Idukki ഉടുമ്പൻചോലയിൽ മുറി ചോദിച്ചെത്തിയ മൂന്നംഗ സംഘം ഹോട്ടൽ ഉടമയെ മർദ്ദിച്ചു. 6 മാസങ്ങൾക്ക് മുൻപ് ഇതേ സംഘം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോൾ ഇറച്ചിക്കറിയിൽ കഷ്ണം കുറഞ്ഞെന്നാരോപിച്ച് പ്രശ്നമുണ്ടാക്കിയിരുന്നു. പരിക്കേറ്റ ഹോട്ടൽ ഉടമ ചെമ്മണ്ണാർ സ്വദേശി വാവച്ചനെ തൊടുപുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഉടുമ്പൻചോല സ്വദേശികളായ മൂവർ സംഘമാണ് ഹോട്ടലിലെത്തി മുറി ആവശ്യപ്പെട്ടത്. മുറിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇവർ ഉടമയെ മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിൽ മാരക ആയുധങ്ങളുമായാണ് ഇവർ എത്തിയത്. ഇതിനുശേഷമായിരുന്നു അതിക്രമം. ആക്രമണത്തിൽ തലയ്ക്കും ചെവിക്കും പരിക്കേറ്റ ഹോട്ടലുടമ വാവച്ചനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തൊടുപുഴയിലേക്ക് മാറ്റി. വാവച്ചന്റെ മൂക്കിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
അവന്മാർ മൂന്ന് പേര് വന്നു. മൂന്ന് പേരും മുറ്റത്തിട്ട് ചവിട്ടുകയും എന്റെ ചെവി മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്, ചെവിയുടെ മുറയിലും മുറിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് ചെവിയുടെ ഈ മൂക്കിനോട് ബ്ലഡ് കട്ടയിട്ട് ചെയ്യുക. എന്റെ ആശുപത്രിയിലേക്ക് പോവാണ്, ഞങ്ങൾ അടുത്ത ആശുപത്രിയിലേക്ക് പോവാണ്. ഇതോടൊന്നിച്ച് 6 മാസം മുമ്പേ പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് റൂം എടുക്കാൻ വേണ്ടി ഒരു കല്യാണക്കാർ വന്നായിരുന്നു. ഇവന്മാർ വന്ന് റൂം എടുത്തായിരുന്നു. അപ്പോൾ ആ കല്യാണക്കാർ ഇവരും തമ്മിൽ എന്തോ പ്രശ്നം അടിച്ച് വാക്കുതർക്കം ഉണ്ടായി. ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞപ്പം ഞങ്ങളിവിടെ ഒഴിവാകാൻ പറഞ്ഞു. ഒഴിവാകാൻ വന്നപ്പം അത് വാക്കുതർക്കം ഞങ്ങൾ ഇവരെ ഇറക്കി വിട്ടു. അത് മാറുന്ന ഞങ്ങൾ ഒഴിവാക്കി. അന്നും പോലീസ് വന്നാണ് അന്ന് ഇവരെ ഒഴിവാക്കി വിട്ടത്. ആ പ്രസിഡന്റ് വാശിയാണ് വൈരാഗ്യമായിട്ടാണ് ഇന്നലെ വന്നത്.
6 മാസങ്ങൾക്ക് മുമ്പ് ഇതേ സംഘം ബീഫ് കറിയിൽ കഷ്ണം കുറഞ്ഞെന്നാരോപിച്ച് ഇതേ ഹോട്ടലിൽ ബഹളമുണ്ടാക്കുകയും അക്രമം നടത്തുകയും ചെയ്തിരുന്നു. അന്നും ഇവിടെ മുറിയെടുത്ത ഇവർ ഹോട്ടലിൽ താമസിച്ചിരുന്ന മറ്റു ചിലരുമായി തർക്കത്തിലേർപ്പെടുകയും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തതോടെ ഇവരെ പുറത്താക്കി. ഈ സംഭവത്തെ തുടർന്നുണ്ടായ വൈരാഗ്യം മൂലമാണ് ഹോട്ടലിലെത്തി മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയത് എന്നാണ് ആരോപണം. സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. janam, Idukki.